നമസ്കാരം. വിവാഹ ദിവസം രാത്രി ഡാൻസ് ചെയ്യാനെത്തിയ സംഘം വരനെ തട്ടിക്കൊണ്ടുപോയി. ആഘോഷവേദിയിൽ ഡാൻസ് ചെയ്യാൻ പണം കൊടുത്തുകൊണ്ടുവന്ന സംഘമാണ് വരനെ തട്ടിക്കൊണ്ടുപോയത്. നർത്തകർക്ക് നൽകേണ്ടുന്ന പണത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് തട്ടിക്കൊണ്ടുപോകലിൽ കലാശിച്ചതെന്ന് പോലീസ് പറയുന്നു. രാത്രി 2 മണിയോടെ ഇവർ വീട്ടിൽ ഇരച്ചു കയറി യുവാവിനെ ബലമായി പിടിച്ചുകൊണ്ടു പോവുകയായിരുന്നു. വധുവിന്റെ ബന്ധുക്കളെ ഇവർ മർദ്ദിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി ബീഹാറിലെ ഗോപാൽഗഞ്ചിൽ നടന്ന ഒരു വിവാഹ ചടങ്ങുകൾക്കിടയിലായിരുന്നു സംഭവം. വരന്റെ വീട്ടിൽ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മുന്നിൽ നൃത്തം ചെയ്യാൻ ഒരു സംഘത്തെ വിളിച്ചിരുന്നു. ഇവരും ചടങ്ങിനെത്തിയ അതിഥികളും തമ്മിലുണ്ടായ തർക്കങ്ങളാണ് പ്രശ്നങ്ങൾക്ക് കാരണം. ഡാൻസ് ടീം പരിപാടി അവസാനിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ കാണികൾ അത് അനുവദിക്കാതെ നൃത്തം തുടരണമെന്ന് നിർബന്ധിച്ചു. ഇതേ ചൊല്ലി രൂക്ഷമായ വാദപ്രതിവാദവും കയ്യാങ്കളിയുമുണ്ടായി. നർത്തകരിൽ ഒരാൾക്ക് പരിക്കേറ്റതിനെ തുടർന്ന് അവരെ ആശുപത്രിയിലേക്ക് മാറ്റി. ഈ സമയം വധുവിന്റെ വീട്ടിലായിരുന്നു വരൻ. അവിടുത്തെ ചടങ്ങുകൾ ഏതാണ്ട് അവസാനിച്ച് കഴിഞ്ഞ സമയം രാത്രി 2 മണിയോടെ നർത്തക സംഘം നേരത്തെ പരിക്കേറ്റ യുവതിയുടെ നേതൃത്വത്തിൽ വീട്ടിലെത്തി. വീട്ടിലേക്ക് ഇരച്ചു കയറിയ ഇവർ വധുവിന്റെ ബന്ധുക്കളെ ഉപദ്രവിക്കുകയും വരനെ ബലമായി പിടിച്ചിറക്കി കൊണ്ടുപോവുകയുമായിരുന്നു. ഭയന്നുപോയ ബന്ധുക്കൾ ഉടനെ പോലീസിൽ വിവരമറിയിച്ചു. പിന്നീട് രാവിലെ 11 മണിയോടെയാണ് പോലീസ് അന്വേഷണത്തിൽ ഇയാളെ കണ്ടെത്തി മോചിപ്പിച്ചത്. ഏറെ സന്തോഷത്തോടെ അവസാനിക്കേണ്ടിയിരുന്ന ഒരു ദിവസം ഒരു പേടി സ്വപ്നം പോലെയായി മാറുകയായിരുന്നുവെന്ന് ബന്ധുക്കളിൽ ഒരാൾ പറഞ്ഞു. വരൻ സുരക്ഷിതനാണെന്നും പോലീസ് അറിയിച്ചു.